Hello guys, welcome back to my channel SHEMEES and Mammoos. ഇന്നിതാ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സിങ് വീഡിയോ എന്ന് പറഞ്ഞതിനേക്കാൾ എന്തിനല്ലേ അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞ പോലെ പെട്ടി പൊട്ടിക്കലാണ് കേട്ടോ. ഒന്ന് നമ്മുടെ മാക്സികളുടെയൊക്കെ പുത്ത കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ദാ ഇവിടെയും ഒരാളുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇരിക്കാലോ, പിന്നെ ഇപ്പം എന്താ, ഇവിടെയും ഒരാളുണ്ട്, ഇവിടെയും ഒരാളുണ്ട്. മുത്തുമണികളോട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്. നമ്മുടെ സെപ്റ്റംബർ 4-നാണ് ഓണം എന്നുള്ളൊരു ഡേറ്റ് ഇങ്ങനെ അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ ആവുമോ നമ്മളെ പെരുന്നാൾക്കന്മാർക്ക്? അല്ലല്ലോ. അപ്പേ ഏതായാലുമല്ല, ഇന്ന് മുതൽ സെപ്റ്റംബർ 4 വരെ ഓണസമ്മാന കൂപ്പൺ ഉണ്ട് കേട്ടോ. സമ്മാന കൂപ്പൺ കിട്ടുവാൻ പർച്ചേസ് ചെയ്താൽ മതി. പർച്ചേസ് ചെയ്യുന്ന 500 രൂപയുടെ എല്ലാ പർച്ചേസിനും 50 രൂപയുടെ സമ്മാന കൂപ്പൺ കിട്ടും കേട്ടോ. പക്ഷേ അതോടൊപ്പം എല്ലായ്പ്പോഴും ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ആർക്കെങ്കിലും ചില ആളുകൾക്കും ചിലപ്പോൾ വേണമെങ്കിൽ നമ്മുടെ മാക്സികളൊക്കെ കുറച്ച് റേറ്റിൻ്റെ സാധനങ്ങളാണല്ലോ, വാങ്ങാൻ കഴിവില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക ഇതിൽ പങ്കെടുക്കാം. വേറൊന്നല്ല, ഈ സമ്മാനം കിട്ടുമോ നറുക്കെടുപ്പിലൊക്കെ പങ്കെടുക്കാം. ചെയ്യേണ്ടത് വേറൊന്നല്ല, 50 രൂപയ്ക്ക് നിങ്ങൾ 50 രൂപ അയച്ചു തന്നിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കൂപ്പൺ വാങ്ങാം. ശ്രദ്ധിക്കണം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തതുപോലെ തന്നെ വീണ്ടും ഞാൻ പറയുകയാണ്, 50 രൂപ ഇട്ടിട്ടൊരു കൂപ്പൺ പിരിവെടുക്കുകയല്ല സംഭവം. ആർക്കെങ്കിലും ഈ 500 രൂപ പർച്ചേസ് ചെയ്യുമ്പോഴല്ലേ എല്ലായിടത്തും ഇങ്ങനെ, ഇനി ഇവിടെ എന്നല്ല എവിടെ പർച്ചേസ് കൂപ്പണാണല്ലോ ഇപ്പം അധികം ഉള്ളത് അല്ലേ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ 50 രൂപയുടെ എന്ത് ചെയ്താൽ മതി, ഒരു 50 രൂപ ഇട്ട് തന്നിട്ട് കൂപ്പൺ നമ്പർ വാങ്ങുക. ഓക്കെ, അല്ലാത്തവർ 500 രൂപക്ക് നമ്മൾ 50 രൂപേൻ്റെ പർച്ചേസ് കൂപ്പൺ തരുന്നതായിരിക്കും. 1000 രൂപക്ക്, അതായത് രണ്ടാമത്തെ 500 കയറുമ്പോൾ 2 കൂപ്പൺ കിട്ടും കേട്ടോ. മൂന്നാമത്തെ 500 കംപ്ലീറ്റ് ആകുമ്പോൾ 3 കൂപ്പൺ. ഒരു 1300-ക്ക് 1400-ക്കാണെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ. 1500 കവിഞ്ഞാൽ 3 കൂപ്പൺ കിട്ടും. ഇപ്പം ഏകദേശം കറക്റ്റ് കൂപ്പൺ എങ്ങനെ കിട്ടും എന്നുള്ളത് മനസ്സിലായില്ലേ? ഇനി സമ്മാനം എങ്ങനെ കിട്ടുക എന്താ എന്നൊക്കെ അറിയണ്ടേ? അപ്പോൾ കൂപ്പൺ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് 50 രൂപ അയച്ചിട്ട് സമ്മാന കൂപ്പൺ വേണം എന്നൊന്ന് പറഞ്ഞാൽ മതി. കൂപ്പൺ വേണമെന്ന് പറഞ്ഞാൽ മതി, ഓണസമ്മാന കൂപ്പൺ വേണമെന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ സെപ്റ്റംബർ 3 വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് 500 രൂപ പർച്ചേസിൻ്റെ ആളുകൾക്കൊക്കെ ഫ്രീ ആയിട്ടും ഈ കൂപ്പൺ കിട്ടും. ഇനി എന്താണ് സമ്മാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാം സമ്മാനം വന്നിട്ട് 5000 രൂപേൻ്റെ പർച്ചേസ് കൂപ്പണാണ്. നിങ്ങൾക്ക് ഈ ഷോപ്പിൽ നിന്ന് 5000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ പറയാൻ വാങ്ങാം. ചുരിദാർ വേണോ, നെയ്റ്റി വേണോ, ഷോൾ മാക്സി വേണോ, കഫ്താൻ വേണോ, എന്ത് ഇവിടെ എന്താണോ അന്നേരം ഉള്ളത്, എണ്ണ ഉണ്ടല്ലേ, സോപ്പുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് എന്താണോ വേണ്ട 5000 രൂപേൻ്റെ പർച്ചേസ് കൂപ്പൺ കിട്ടുന്നതായിരിക്കും. രണ്ടാം സമ്മാനം കിട്ടുന്നവർക്ക് 2500 രൂപേൻ്റെ പർച്ചേസ് കൂപ്പൺ കിട്ടും. മൂന്നാം സമ്മാനം കിട്ടുന്ന ആൾക്ക് 1000 രൂപേൻ്റെ പർച്ചേസ് കൂപ്പൺ കിട്ടും. അപ്പോൾ മുത്തുമണികൾ വിഷമിക്കേണ്ട, ഞങ്ങൾക്ക് എപ്പോഴും നോക്കിയാൽ ലക്കില്ല അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ലക്ക് എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. പിന്നെ പ്രോത്സാഹന സമ്മാനമായിട്ട് അതാ പറഞ്ഞു വരുന്നത്. ഞാൻ ആരെയും അങ്ങനെ നിരുത്സാഹപ്പെടുത്താൻ വിചാരിക്കുന്നില്ല. 10 ആളുകൾക്ക് 500 രൂപേൻ്റെ ഐറ്റം പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും തരികയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയട്ടെ. കുറേ ആളുകൾക്ക്, മീൻസ് ഞങ്ങളുടെ കാസ്റ്റിൽ വരുന്ന ആളുകൾക്ക് ഇത് ഹറാമ് ഹലാല് എന്നുള്ളൊക്കെ കുറേ തിങ്കിങ് വരുന്നുണ്ട് കേട്ടോ. ഇത് ലോട്ടറി അല്ല, ഇതൊക്കെ ഒരു രസമായിട്ട് എടുത്താൽ മതി കേട്ടോ. ഇതിന് കൂടുതൽ വ്യാഖ്യാനങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഞാനപ്പോൾ അതിൻ്റെ കൂടുതൽ വശങ്ങളിലേക്ക് പോകുന്നില്ല, കാരണം എനിക്ക് അതിന് മാത്രം വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിനെ പ്ലസ് പോയിന്റ് ആക്കാനുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അഥവാ പർച്ചേസ് ചെയ്ത് നിങ്ങൾക്കൊരു കൂപ്പൺ കിട്ടി, ഇനി അതല്ല നിങ്ങൾക്ക് അല്ലാത്ത രീതിയിൽ നിങ്ങളൊരു 50 രൂപ കൂപ്പൺ എടുത്തോ. ഇനി ഇങ്ങനെ സമ്മാനം വാങ്ങുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി എന്നറിയാം. അങ്ങനെ അത്രയും ഇസ്ലാമികപരമായിട്ടോ അത്രയും അഗാധത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൈസ് വീണ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പ്രൈസ് വീണിട്ടില്ലെങ്കിലും നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഇനി പ്രൈസ് വീണു എന്ന് വെച്ചോ, പ്രൈസ് വീകുമ്പോൾ 5000 രൂപേൻ്റെ പ്രൈസ് വീണ് നിങ്ങൾ 5000 രൂപയ്ക്ക് പൈസക്ക് എടുക്കണമെന്നില്ല. നിങ്ങൾ പിന്നീട് ഇവിടുന്ന് എന്ത് പർച്ചേസ് ചെയ്യുമ്പോഴും ഈ 50 രൂപ ഡിസ്കൗണ്ട് കൂപ്പണായിട്ട് നിങ്ങൾക്ക് മാറ്റിത്തരാം. അതായത് ഇനി ഷിപ്പിംഗ് ഫ്രീ അല്ലെങ്കിൽ ടോട്ടൽ എമൗണ്ടിൽ നിന്ന് ഈ ഒരു 50 രൂപ ലെസ്. അപ്പോൾ ഡിസ്കൗണ്ട് നമുക്ക് ഹലാലോ ഹറാമോ ഒന്നുമില്ലല്ലോ. ഡിസ്കൗണ്ട് കണ്ടാൽ കയറാത്ത ആളുകൾ എവിടെയുള്ളത്? അപ്പോൾ ഈ ഒരു സമ്മാനം 50 രൂപ സമ്മാന കൂപ്പൺ എന്താക്കാം, അങ്ങനെ ചിന്തയുള്ളവർക്ക് ഡിസ്കൗണ്ട് കൂപ്പണിലേക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ 50 രൂപേൻ്റെ ഓണസമ്മാന കൂപ്പണായിട്ട് ഇന്ന് മുതൽ വന്നിട്ടുണ്ട്. പെട്ടി ഇതവിടെ ഇത്ത ഓൾറെഡി പൊട്ടിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഏതായാലും ഇതൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ, പുതിയ കളക്ഷൻസ് ഒക്കെ കാണാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ജസ്റ്റ് ഒന്ന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, കാരണം യൂട്യൂബിൻ്റെ ലിങ്ക് ചിലപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാത്ത ഇഷ്യൂ ഒക്കെ വരും. നമ്മൾ അവിടേക്കാണ് ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നെ ശരിയാ, കൂപ്പൺ കിട്ടണമെങ്കിൽ വേറൊരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ ചാനൽ സബ് ചെയ്ത ആളാവണം. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കാണിച്ചു തന്നാൽ മതി, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഞങ്ങളിതൊക്കെ ഒന്ന് പൊട്ടിക്കട്ടെ, എന്നതിന് ശേഷം കാണാം. പെട്ടി പൊട്ടിച്ചു, രണ്ടാമത്തെ പെട്ടി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടി പൊട്ടിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും കാണിച്ചു തരുന്നുണ്ടല്ലേ, ഒക്കെ ഞങ്ങൾ ഇവിടെ തന്നെ ഒതുക്കി വെച്ചു. ഏതാ ഇവർക്ക് കാണിച്ചു കൊടുക്കുക ഫസ്റ്റ് തന്നെ. പെട്ടി പൊട്ടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണലൊരു സന്തോഷമല്ലേ. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇടയിൽ കയറി വരുന്ന കോളോണ്ട് ആ ഒരു ഫ്ലോ അങ്ങോട്ട് പോവാണ് എപ്പോഴും. അപ്പോൾ ഇതെത്ര പീസ് ഉണ്ടെന്നൊന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. ഇത് അല്ലെങ്കിൽ വേണ്ടില്ല, ഒന്ന് കാണിച്ചു തരുള്ളൂ, ഒന്ന് അല്ലേ, ഒറ്റൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഏത് പൊട്ടിക്കണം എന്നാണിപ്പോൾ. ഏതായാലും ഇങ്ങനെ കണ്ണിങ്ങനെ എന്താ പറയുക, കുറുക്കൻ്റെ കണ്ണ് കോഴിക്കോട്ടേക്ക് എന്ന് പറഞ്ഞാൽ നോക്കി നിൽക്കുകയാണ്. എല്ലാം വഴിയെ പറയാം. റയോൺ മാക്സി ഓക്കെ, അത് കൂടാതെ കഫ്താൻ, ഗൗൺ മാക്സി, എല്ലാ ഐറ്റംസും ഉണ്ട്. ഒപ്പം അങ്ങോട്ട് കൂടിക്കോ. നല്ല മൊഞ്ചുള്ള മാക്സികളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് ലാർജാണ് കേട്ടോ. ഇതിൽ കളേഴ്സ് നീലുണ്ട്, റെഡ് ഉണ്ട്, മസ്റ്റാർഡ് യെല്ലോ ഉണ്ട്. വിലയൊന്നും ഇപ്പോൾ പറയണില്ല, കാരണം സെയിലിനല്ല പറഞ്ഞത്, നിങ്ങളൊന്ന് കൊതിപ്പിച്ചത് ഞാൻ കേട്ടോ. അപ്പോൾ അവിടെ തന്നെ നിന്നോ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് പൊട്ടിച്ചത് കേട്ടോ. അനങ്ങണ്ട, പൊട്ടിക്കുന്നതിനെല്ലാം ഓടിപ്പോയിട്ട് മാക്സി മാക്സ് ഇട്ട് നോക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ പോയി. ഇത് പൊട്ടിക്കുന്നു, പിന്നെ നോക്കണ്ട, കണ്ട കണ്ട മുത്തുമണികളെ. അപ്പോൾ എല്ലാം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. സെക്ഷനാക്കി വെച്ചിട്ടൊന്നുമില്ല. ഏതായാലും വേണ്ടില്ല, വീഡിയോ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ബിസ്മി ജ്വല്ലറിയിട്ട് പൊട്ടിച്ചൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ. ഒക്കെ കഴിഞ്ഞു. എല്ലാം കൂടി ഇപ്പോൾ നിങ്ങളെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ലല്ലോ അല്ലേ. അപ്പം ഞാൻ നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്തൊരു കളക്ഷൻ ഉണ്ട്. ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്ത ഒരു ഐറ്റം ഉണ്ട്, അതാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. വേറൊന്നുമില്ല, ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. ഹാഫ് സ്ലീവ് നൈറ്റി ഞാൻ കൊണ്ടുവരൽ വളരെ കുറവാണ്, എപ്പോഴോ ഒരിക്കൽ കൊണ്ടുവന്നാണ്. ഇപ്രാവശ്യം കുറേ പേര് എന്നോട് ഓണാണിത്താന്നിട്ട് അങ്ങനത്തെ കുറേ ആളുകൾ പറഞ്ഞിട്ട്, അല്ലാതെ കുറേ ആളുകൾ ഹാഫ് സ്ലീവിന് പറഞ്ഞത് കൊണ്ട് ഫസ്റ്റ് വീഡിയോ നൈറ്റിയുടെ ഫസ്റ്റ് വീഡിയോ അല്ല കേട്ടോ, എന്നാലും നമ്മുടെ പുതിയ സ്റ്റോക്ക് വന്നതിൽ ഫസ്റ്റ് വീഡിയോ നമ്മൾ പിന്നെ ഹാഫ് സ്ലീവിൻ്റെ കാണിച്ചു തരാണേ.
ബ്ലാക്ക് അല്ലേ? രണ്ട് ബ്ലാക്ക്.
ബ്ലാക്കും നേവി ബ്ലൂ ആയിരിക്കും. നല്ല അടിപൊളി മൊഞ്ചത്തിനെ തന്നെ ഫസ്റ്റ് എടുത്ത് കൊണ്ടുവന്നേ. ഇത് നേവി ബ്ലൂ കേട്ടോ. നേവി ബ്ലൂ എന്ന് പറഞ്ഞാൽ കരിനീല എന്ന് പറഞ്ഞില്ലേ, കരിനീല. പെട്ടെന്ന് കണ്ട ഞാൻ കുറച്ച് നേരം ഇത് ബ്ലൂ ബ്ലാക്ക് എന്ന് പറഞ്ഞ് നിന്നു കേട്ടോ. ഓക്കെ, ഇതിൻ്റെ സൈസ് വന്നിട്ട് XXL ആണ്. XXL എന്ന് പറയുമ്പോൾ 54 ചെസ്റ്റ് വിഡ്ത്തും 60 ലെങ്ത്താണ് വരുന്നത്. ഓക്കെ, ഹാഫ് സ്ലീവ് ആണ്. മാക്സി റേറ്റ് 500 രൂപ കേട്ടോ. കൊറിയർ ചാർജ് 50 രൂപ കേട്ടോ. ഓക്കെ, ഇത് XXL half സ്ലീവിൽ വന്ന റയോൺ വന്ന മാക്സിയാണ്. നീളം വന്നിട്ട് 60, ചെസ്റ്റ് വിഡ്ത്ത് വന്നിട്ട് 54 കേട്ടോ. കരിനീലയാണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതാണ് മാക്സി സ്ലീവിലാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നമുക്ക് അടുത്ത കളക്ഷൻ കാണാം കേട്ടോ. സ്ലീവിൽ നമ്മൾ XXL ആണ് കാണുന്നത്. ഓക്കെ, 54 ചെസ്റ്റ് വിഡ്ത്ത് 60 ലെങ്ത്തിൽ വരുന്ന സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന റയോണിൽ വരുന്ന മാക്സിയാണ് ഈ കാണുന്നത്. റേറ്റ് 500 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. Okay, all India delivery available ആണ്. സൈസ് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കൊക്കെ ചെയ്യട്ടെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഏത് സൈസാർക്കും എടുക്കാം. ഇതിൽ കൂടുതൽ വേണ്ടവർക്ക് എടുക്കാൻ പറ്റാത്തുള്ളൂ. റയോണാണ് ഫസ്റ്റ് വാഷിൽ ചിലപ്പോൾ വേണമെങ്കിൽ ചെറിയൊരു ചുരുക്കം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതി. ഇനി ഒക്കെ തന്നെയാണ് സംഭവം, പക്ഷെ ഫ്ലവറിന് ചെറിയ വ്യത്യാസമുണ്ട്. മറ്റേ ഇതിലൊരു ബ്ലൂ ഫ്ലവേഴ്സാണ് കേട്ടോ. ഓക്കെ, ഹാഫ് സ്ലീവ് മാക്സിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഓക്കെ, മറ്റേ പിന്നെ ഫുള്ള് നേവി ബ്ലൂ തന്നെയാണ് സെറ്റ് വന്നത്. ഇതിൽ രണ്ട് കളേഴ്സ് ഉണ്ട്. ബ്ലാക്കും നേവി ആണെന്ന് വെച്ചാൽ ഞങ്ങൾ കുറേ നോക്കി, പക്ഷെ എല്ലാം നേവി ബ്ലൂ തന്നെയാണ്. ഇനി വന്നിട്ട് XL വരുന്ന ഹാഫ് സ്ലീവ് ആണ്. ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഫ്രണ്ടിൽ വരുന്നത് ബട്ടൺ ടൈപ്പാണ്.
അൽഫൈൻ ക്ലോത്ത് ആണ് കേട്ടോ. പക്ഷേ ഒരു ജോർജറ്റ് ടൈപ്പ്, നമുക്ക് പിടിച്ച ജോർജറ്റ് പോലെ തോന്നുന്നൊരു അൽഫൈനാണ്. സാധനമാണ്. 550 ആണ് ഈ മാക്സി റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. 550 റേഞ്ച് വരുന്ന ഹാഫ് സ്ലീവ് മാക്സിയാണ്. ചെറിയ രീതിയിൽ ഫ്രണ്ടിലൊരു ചെറിയൊരു ഫ്രില്ല് പോലെയൊക്കെയാണ് വരുന്നത്. ഇവിടെ ചെറിയൊരു നെറി പോലെ ഇവിടെ കേട്ടോ. വലിയ രീതിയിലല്ല, ചെറിയ രീതിയിൽ. നല്ല അടിപൊളി മാക്സിയാണ് കേട്ടോ. കൊറിയർ ചാർജ് അടക്കം 600 രൂപയാണ് നിങ്ങൾ ഇടേണ്ടത്. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിനും നിങ്ങൾ 20 രൂപയാണ് കൊറിയർ ചാർജ് കണക്കാക്കേണ്ടത് കേട്ടോ. ഓക്കെ, ഇത് എക്സൽ ആണ്. എക്സൽ എന്ന് പറഞ്ഞാൽ 48 ചെസ്റ്റ് വിടുത്തും 60 ലെങ്ത്തും ആണ് വരിക. കരിനീലയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ബ്ലാക്ക് ആണ്. ഒരു ജോർജറ്റ് പോലൊക്കെ പിടിക്കുമ്പോൾ അല്ലേ, നല്ലൊരു ക്ലോത്ത്. നമുക്കിത് പിടിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാണ്ട്. 550 ആണ് റേറ്റ് വരുന്നത്. കാരണം സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവ് ആണ് കേട്ടോ. ഓക്കെ, ചെറിയൊരു നെറി പോലെ ഇവിടെ വരുന്നുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. സോഫ്റ്റ് ആണ് ക്ലോത്ത് വന്നിട്ട്. ലാർജുകാർക്കും ഇതെടുത്ത് ഷേപ്പ് ആക്കാം കേട്ടോ. ലാർജ് എക്സലാർക്ക് ഇത് എടുക്കാം. ഒരേ പ്രിൻ്റാണ് ഞാൻ എടുക്കുന്നത് കൊണ്ട് കട്ട് ചെയ്ത് പൊക്കിയാൽ യാതൊരു കുഴപ്പവും വരില്ല. നല്ലൊരു മെറൂൺ ആണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല മാക്സികളാണ് കേട്ടോ എല്ലാം. ഒരുപാട് കളക്ഷൻ കാണിക്കുന്നില്ല, ഫുൾ കൺഫ്യൂസ്ഡ് ആയി പോവും. ഓക്കെ, നല്ല പ്രിൻ്റ്, അതിൻ്റെ കൊടുത്തിരിക്കുന്ന ഡിസൈൻ നല്ല രസമുണ്ടോ ഇങ്ങനെ വരുന്നത്. ഓക്കെ, ഇനി മോഡൽ വേറെയാണ്. ഈ ഒരു പ്രിൻറ്റിൽ 3 കളർ അല്ലേ, സെയിം റേറ്റ്, സൈസും സെയിം തന്നെയാണ്, എക്സൽ തന്നെയാണ് കേട്ടോ. പ്രിൻറ്റിൽ വ്യത്യാസമുണ്ട്. റേറ്റ് 550 ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഹാഫ് സ്ലീവ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്.
ഞാൻ എക്സ്ട്രാ വോയിസ് വീട്ടിൽ നിന്ന് കൊടുക്കട്ടോ എഡിറ്റ് ചെയ്യാൻ നേരത്തെ. കാരണം ഞാൻ റയോൺ എന്ന് പറഞ്ഞു പോയി. ഇത് റയോൺ അല്ല, അൽഫൈനാണ്. പക്ഷെ ഒരു വെറൈറ്റി അൽഫൈൻ എന്ന് പറയേണ്ടി വരും കേട്ടോ. നമുക്ക് പെട്ടെന്ന് കാണുമ്പം അൽഫൈൻ്റെ ആ ഒരു കട്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു ജോർജറ്റ് പോലെയൊക്കെ തോന്നുന്നത്.
ഇത് അതിന് വേണ്ടിയിട്ട് നമുക്കത് പിടിക്കുമ്പോൾ ഒരു ജോർജറ്റ് ക്ലോത്ത് പിടിക്കുന്ന പോലെ തോന്നുന്നത്.
ചെറിയൊരു കോട്ടൺ മിക്സിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് അത്രയും നല്ല, എന്താ പറയുക, നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ മനസ്സിലാവും അത്രയും ക്വാളിറ്റി ഉള്ളൊരു ക്ലോത്താണ് കേട്ടോ.
നല്ലൊരു ഡിസൈൻ അല്ലേ, കിട്ടാത്തൊരു കളറാണ്. എല്ലാവർക്കും ഇഷ്ടമായിക്കൊള്ളുന്നില്ല ഈ ഒരു കളറ്, പക്ഷെ എപ്പോഴും കിട്ടാത്തൊരു കളറാണിത്. ആ പറയണ്ട. ഓക്കെ, ഇത് കണ്ടല്ലോ, ഇവിടെ സിബല്ല ബട്ടണാണ്, ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ.
ബാക്കിലും ഈ ചെറിയൊരു ഫ്രില്ലുണ്ട്, മനസ്സിലായല്ലോ? ഒരുപാടല്ല, ചെറിയ രീതിയിൽ. ഇനി ഒരു കളറും കൂടി ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി കളറാണിത്. ഇനി വരുന്നൊരു ആഷ് കളറാണ് കേട്ടോ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഓക്കെ, നോട്ടിഫിക്കേഷൻ വരും, അപ്പോൾ നോക്കുക വീഡിയോസ്. നൈറ്റാണ് നമ്മളെ വീഡിയോസ് വരിക. ആദ്യമായി കാണുന്നവരോട് പറഞ്ഞു തരികയാണ്. ലിങ്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിന്നാൽ നമ്മൾ വീഡിയോ ഇട്ട ഉടനെ അവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് ഫോട്ടോസൊന്നും വരുന്ന ഗ്രൂപ്പല്ല, കാരണം നമ്മൾ മെയിൻ ബിസിനസ് യൂട്യൂബിൽ തന്നെയാണ്. നല്ലൊരു ആഷ് അല്ലേ, അടിപൊളി ആഷ്. ഇതിൻ്റെ ഡിസൈൻ നോക്കി അടിപൊളിയുണ്ട്. ഇതാണ് വരുന്നത്. 550 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. എക്സലിൻ്റെ റേറ്റ് 550-ഉം ഡബിൾ എക്സലിൻ്റെ റേറ്റ് 500 ആണ്. അത് ആ ക്ലോത്തിലുള്ള വ്യത്യാസമാണ്. 50 റുപ്പീസാണ് കൊറിയർ ചാർജ് വരുന്നത്. എക്സ്ട്രാ അടിക്കുന്ന ഓരോ പീസിനും 20 രൂപയാണ് നിങ്ങൾ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ ഇവിടെ എന്താക്കുകയാണ്, വൈൻഡപ്പ് ചെയ്യാണ്. നാളെ വേറെ കളക്ഷനായിട്ട് കാണിച്ചു തരാം കേട്ടോ. ബൈ, അസ്സലാമു അലൈക്കും. കൂപ്പണിൻ്റെ കാര്യം മറക്കണ്ട. വീഡിയോ കാണുന്നവരും ഗ്രൂപ്പിലുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്നൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. കാരണം ഒരു സന്തോഷമാണ് അല്ലേ, ഒരു സപ്പോർട്ടും കൂടിയാണ് കേട്ടോ.